അൽഹംദുലില്ലാ, വളരെ വിപുലമായ പ്രോഗ്രാമിന്റെ അവസാന സമയം ബഹുമാനപ്പെട്ട അബൂബക്കർ ഷാമിൽ ഇർഫാൻ ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ദർസ് ദഅവ വിദ്യാർത്ഥികളുടെ അൽവാഹ മീലാദ് ഫെസ്റ്റിന്റെ സമാപന സമ്മേളനത്തിൽ വളരെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടാണ് നമ്മുടെ മക്കളൊക്കെ പരിപാടികൾ അവതരിപ്പിച്ചിട്ടുള്ളത്. വളരെ ആകർഷകമായി തോന്നിയ ഒരു പ്രോഗ്രാമായിരുന്നു മോട്ടിവേഷൻ സ്പീക്ക് എന്നുള്ളത്. അൽഹംദുലില്ലാ, മൂന്ന് വിദ്യാർത്ഥികളും നല്ല രൂപത്തിൽ അവരുടെ പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചു എന്നത് തന്നെ ഈ സമയത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്.
മത്സര പരിപാടികളുടെ റിസൾട്ട് പറയുക എന്ന ഉത്തരവാദിത്തമാണ് ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ബഹുമാനപ്പെട്ട കോടമ്പുഴ ബാവുസ്താദിന്റെ, PSK Madavan ഉസ്താദിന്റെ, അതുപോലെ മഹാരഥന്മാരായ ഉസ്താദുമാരുടെ ശിഷ്യന്മാരായിട്ടുള്ള അബൂബക്കർ ഷാമിൽ ഇർഫാനി ഉസ്താദും അതുപോലെ മറ്റുള്ള ഉസ്താദുമാരും ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ടീം വൈസുള്ള ഫലമാണ് പറയുന്നത്. ടീം അസ്ഹരിയ 428 പോയിന്റ് നേടിക്കൊണ്ട് മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു. രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളത് ടീം കാസിമിയ 450 പോയിന്റുമായിട്ട്. എന്നാൽ 508 പോയിന്റ് നേടിക്കൊണ്ട് ടീം സൈത്തൂനിയ ഫസ്റ്റ് പ്രൈസ് കരസ്ഥമാക്കിയിരിക്കുന്നു. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ.
കൊയ്യം മണ്ണിൽ കലയുടെ വിരുന്നിനാളാണിന്ന്. ഈ കൊയ്യം മണ്ണിൽ കലയുടെ വിരുന്നിനാളാണിന്ന്. കലമിൽ വിരിയും മഷിയുടെ വരയിൽ വർണ്ണമേകുക. കലമാൽ പൂത്തൊരു മദ്ഹിൻ വരികൾ ഏറ്റുപാടിടാം. കലമിൽ വിരിയും മഷിയുടെ വരയിൽ വർണ്ണമേകുക. കലമാൽ പൂത്തൊരു മദ്ഹിൻ വരികൾ.